നമസ്കാരം. ബ്രൂവറി വിഷയത്തിലും ഒപ്പം തന്നെ കിഫ്ബി ടോളിലുമൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ച ഘടകകക്ഷികളെ മുന്നണി യോഗത്തിൽ സി പി എം എന്ത് ചെയ്തു? അരിഞ്ഞു വീഴ്ത്തി. അത് വളരെ ബുദ്ധിപരവും കൗശലപരവുമായിട്ടുള്ള നീക്കങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. സി പി ഐയെ വെട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് വിഷയങ്ങളിലും കടുത്ത എതിർപ്പുമായിട്ട് നിന്നിട്ടുള്ള C P I R J D കക്ഷികളെ മുഖവിലയ്ക്ക് പോലും എടുക്കാതെ സി പി എം അവർക്ക് മേൽ മേൽ എന്ത് എന്ത് ചെയ്യുന്നു? അധികാര പ്രയോഗം നടത്തിയിരിക്കുകയാണ്. സി പി ഐ എന്നൊക്കെ പറയുന്നതിനൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബ്രൂവറി ആവട്ടെ, ടോൾ വിഷയങ്ങളാവട്ടെ, ഇതൊക്കെ ഉയർന്നത് മുതൽ സി പി ഐയും ആർ ജെ ഡി എന്ന് പറയപ്പെടുന്നവർ എൽ ഡി എഫിലെ രണ്ട് കക്ഷികൾ മാത്രമാണ് ഈ പരിധി വിട്ട് പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല എന്നുള്ള വാദം. സി പി ഐയോട് ഔദ്യോഗികമായിട്ട് സംസാരിക്കാൻ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അദ്ദേഹം തന്നെ ആദ്യം മുതിർന്നുവെങ്കിലും ആർ ജെ ഡിയുടെ എതിർപ്പിനെ കണ്ടഭാവം പോലും നടിക്കാൻ ഈ സി പി എം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആർ ജെ ഡി എന്താ, എവിടാ എന്നുള്ള തരത്തിലായി. രാജേഷിൻ്റെ ചർച്ച പരാജയമാവുകയും വിഷയത്തിൽ പാലക്കാട് ജില്ലാ നേതൃത്വത്തിനൊപ്പം നിന്നുകൊണ്ട് സി പി ഐ അവർക്കൊപ്പം നിൽക്കുമെന്ന് അവരുടെ പാർട്ടി എക്സിക്യൂട്ടീവിൽ തീരുമാനം വരികയും ചെയ്തതോടെ സി പി എം അതിൻ്റെ അപകടം വളരെ കൃത്യമായി മണത്തറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനിടെ തങ്ങളുടെയൊക്കെ എതിർപ്പിനെ പരിഗണിക്കാത്തതിൽ കടുത്ത അമർഷത്തിലായിരുന്ന ആർ ജെ ഡി നേതൃത്വം സി പി എമ്മിൻ്റെ ഏകാധിപത്യ ശൈലിക്കെതിരെ മാധ്യമങ്ങളിലൂടെ തുറന്നടിക്കാൻ ശ്രമിച്ചു. മദ്യനയമോ ബ്രൂവറി തുടങ്ങുവാനുള്ള തീരുമാനങ്ങളോ എൽ ഡി എഫിൽ ചർച്ചയായില്ല എന്നായിരുന്നു ഇവരുടെ തുറന്നു പറച്ചിലെന്ന് പറയപ്പെടുന്നത്. ഇത് സി പി എമ്മിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. പിന്നാലെ തന്നെ അവർ തന്നെ നൽകിയ കത്ത് പരിഗണിച്ചാണ് എൽ ഡി എഫ് യോഗം വിളിക്കാൻ സി പി എം തന്നെ തീരുമാനിച്ചത് എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഇതിനു മുൻപ് തന്നെ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ നീക്കങ്ങളെന്ന് പറയപ്പെടുന്നത് സി പി എം അളന്ന് കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതോടുകൂടി അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആകെയുള്ള പതിമൂന്ന് കക്ഷികളുള്ള എൽ ഡി എഫിലെ മറ്റ് പതിനൊന്ന് കക്ഷികളെയും പ്രത്യേകമായിട്ട് ക്ഷണിച്ച് ആ വിഷയത്തിൽ അവരുടെ പിന്തുണ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു ആദ്യം സി പി എം ചെയ്തത്. പിന്നെ ബാക്കിയുള്ളവരില്ല, അത് പിന്നെ നോക്കിയാൽ. ന്യൂനപക്ഷത്തെ ഭൂരിപക്ഷം കൊണ്ട് വെട്ടി മുന്നണി മര്യാദ കാത്തു സൂക്ഷിക്കുന്നുവെന്ന് വരുത്തി തീർത്താണ് സി പി എം രാഷ്ട്രീയമായിട്ട് സി പി ഐയെയും ആർ ജെ ഡിയെയും പഞ്ഞിക്കിട്ടത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കും. മിണ്ടാൻ കഴിയില്ല ഇവർക്കൊന്നും. ബ്രൂവറി വിഷയത്തിൽ ഇരു കക്ഷികളും ഉയർത്തിയ കുടിവെള്ള പ്രശ്നത്തെ എം ബി രാജേഷ് പൊതുമണ്ഡലത്തിൽ അവിടെ ആ പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ച വാദങ്ങൾ കൊണ്ട് ഫലപ്രദമായി തടയുവാനും ഒപ്പം തന്നെ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടെ സി പി ഐയും ആർ ജെ ഡിയും ഉന്നയിച്ച ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ പുറമെ മുഖ്യമന്ത്രി pinarayivijayan എന്ന് പറയപ്പെടുന്ന ആൾ യോഗത്തിൽ തൻ്റെ സ്വതസിദ്ധമായ ധാർഷ്ട്യം കലർന്ന പ്രകടനം കൂടി പുറത്തെടുത്തതോടെ സി പി ഐയും ആർ ജെ ഡിയും, അതായത് ഈ രണ്ട് കക്ഷികളും പൂർണ്ണമായും മുന്നണി നേതൃത്വത്തിനും ഒപ്പം തന്നെ സി പി എമ്മിനും കീഴടങ്ങുന്ന കാഴ്ചയും കണ്ടു എന്നുള്ളതാണ്. ഒന്ന് കണ്ണുരുട്ടിയാൽ വീഴുന്ന പാർട്ടികളായി ഘടകകക്ഷികൾ മാറുന്നു.
ബ്രൂവറി ആണെങ്കിലും കിഫ്ബി ആണെങ്കിലും ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കുവാനുള്ള ആർജവം സി പി ഐക്ക് ഉണ്ട് എന്ന് സി പി ഐ വരുത്തി തീർത്തിട്ട് പോലും, മാധ്യമങ്ങളുടെ പിന്തുണ ലഭിച്ചിട്ട് പോലും, ഒരു മുന്നണി സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് pinarayivijayan എ പോലൊരു നേതാവിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുന്ന ഈ പതിമൂന്ന് ഘടകകക്ഷികളിൽ ഒരു നേതാവ് പോലും ഇല്ലാതായി പോയി എന്നുള്ളത് ഗതികേടാണ്, നട്ടലില്ലായ്മയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിണറായി വിജയനല്ല ദൈവം തമ്പുരാനാണെങ്കിലും എതിർക്കുവാനുള്ള കെൽപ്പുണ്ടാകണം ആർക്കും. നമ്മുടെ നിലപാടുകളോട്, നമ്മുടെ നയങ്ങളോട് ചേരാത്ത പ്രവർത്തനമാണ് മുഖ്യമന്ത്രിയും ക്യാബിനറ്റും നടപ്പിലാക്കുന്നതെങ്കിൽ അതിനെതിരെ വളരെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. തെറ്റുകൾ വിളിച്ചു പറയുക തന്നെ വേണം. നമ്മൾ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അത് ഭരണകക്ഷിയിലുള്ള പ്രതിപക്ഷമാകാൻ എപ്പോഴും അത്തരത്തിലുള്ള ഘടകകക്ഷികൾക്ക് കഴിയേണ്ടതുമാണ്. പക്ഷേ ഈ പതിമൂന്ന് ഘടകകക്ഷികൾ സി പി ഐയും ആർ ജെ ഡിയും ഒഴിച്ച് ഒറ്റ കക്ഷിയും ഒരക്ഷരം മിണ്ടില്ല. അപ്പോൾ തൻ്റെ ധാർഷ്ട്യത്തോടുകൂടിയുള്ള പ്രവർത്തനവും കണ്ണുരുട്ടലും കണ്ട് സി പി ഐയും ആർ ജെ ഡിയും കൂടി മൗനം പാലിച്ചതോടുകൂടി ബ്രൂവറി വിഷയവും കിഫ്ബി വിഷയവുമൊക്കെ അവിടെ അടങ്ങി. സി പി എം പറയുന്നത് മാത്രം കേട്ട് അനുസരിക്കുന്ന പാർട്ടികളായി ഈ പതിമൂന്ന് ഘടകകക്ഷികളും മാറി. അപ്പോൾ സി പി എം വലിയേട്ടൻ മനോഭാവം തുടരുക തന്നെ ചെയ്യും. പിണറായി തീരുമാനിക്കുന്നത് മാത്രം നടത്തുന്ന ഒരു സംവിധാനമായി ഈ സർക്കാർ മാറുകയും ചെയ്തു.